KFCയുടെ ബ്രാഞ്ച് ഇല്ലാത്തൊരു വില്ലേജ് പോലും ഇല്ല. അമേരിക്കയിലാരും അത് സ്ഥിരമായിട്ട് കഴിക്കുന്നില്ല, അവർ വേറെ ഫുഡാണ് കഴിക്കുന്നത്. അത് അവരുടെ ഒരു എന്നാ പറയുന്നത്, ഒരു സ്നാക്ക് പോലെ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തൊരു വഴിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതാണ്. പക്ഷേ നമ്മളിവിടെ അത് മെയിൻ ഡയറ്റായിട്ടാണ് കഴിച്ചു വരുന്നത്. ബർഗർ എടുത്ത് അതിൻ്റെ അകത്ത് വരുന്ന പാറ്റി, അതൊക്കെ തന്നെ ഹൈലി പ്രോസസ്ഡ് മീറ്റാണ്. ഇത് ഏത് ചിക്കനായാലും ബീഫ് എന്താണെങ്കിലും സോസേജസ്, അങ്ങനെയുള്ള പ്രോട്ടീൻ mainly meet.
പ്രോട്ടീൻ ഫുഡ്, rich food ഇപ്പോഴത്തെ ഫുഡ് ഡയറ്റുകളാണ് പൊതുവേ ക്യാൻസർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ എത്രത്തോളം യോജിക്കുന്നുണ്ടോ?
ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ, അതാണ് പ്രധാന പ്രശ്നം. നമ്മുടെ ഭക്ഷണ സ്റ്റൈൽ കംപ്ലീറ്റ് ആയിട്ട് മാറി. പണ്ടുണ്ടായിരുന്ന ഡയറ്റിൽ നമുക്ക് ചോറുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കറികളുണ്ടായിരുന്നു, ഇലക്കറികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ആവശ്യത്തിന് ഫൈബറുള്ള ചോറുണ്ടെന്നവർ തന്നെയാണെങ്കിലും എല്ലാവർക്കും വൈറ്റ് റൈസിൻ്റെ ചോറാണ് ഇഷ്ടം. അവിടെയുള്ള ചോറ് ആർക്കും തന്നെ താല്പര്യമില്ല. പണ്ട് നമ്മൾ വൈറ്റ് റൈസ് കഴിക്കുന്നവർ കേരളത്തിൽ എത്ര പേരുണ്ടായിരുന്നു? വളരെ കുറച്ചേ ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുന്ന ആ changing food habits തന്നെയാണ് പ്രധാന കാരണം. അതിനോടൊപ്പം ഇത്രയും കലോറി അടിച്ചു കയറ്റുന്നതിനോടൊപ്പം ഒന്നും അനങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയും മൊബൈലിൽ കുത്തിയിരിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നത്.
ബുദ്ധിമുട്ടുണ്ടാകും. ഓക്കെ സാർ, നമുക്ക് ക്യാൻസർ ഇപ്പോൾ തടയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഓക്കെ
നമ്മുടെ ശരീരഭാരം കൃത്യമായി സൂക്ഷിക്കുക. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് BMI നോക്കുക, അത് 18-നും 25-നും ഇടയ്ക്ക് നിർത്തുക.
ഓക്കെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മുടെ എക്സസൈസ്, ഒരു ആഴ്ച ഒരു 130 മിനിറ്റെങ്കിലും മോഡറേറ്റ് എമൗണ്ട്. അപ്പോൾ അത് കണക്ക് കൂട്ടാൻ പാടായിരിക്കും, പക്ഷേ അത് നമ്മളൊരു ഹാർട്ട് റേറ്റ് റഫിലി ഒരു 130 റേറ്റിലെത്തുന്ന രീതിയിലുള്ള എക്സസൈസുകൾ, അതൊരു 130 മിനിറ്റ് പെർ വീക്ക്.
ഓക്കെ.
പിന്നെ നമ്മുടെ ഭക്ഷണം നമ്മൾ പച്ചക്കറികളും മോഡറേറ്റ് എമൗണ്ട് ഓഫ് പഴവർഗ്ഗങ്ങളും ഇൻക്ലൂഡ് ചെയ്യുക. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് അത് ഒഴിവാക്കുക.
ഒഴിവാക്കുക.
പ്രോസസ്ഡ് മീറ്റ് ഞാൻ പറഞ്ഞല്ലോ, fast food, patty, hot dog, sausage, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ സ്മോക്ക്ഡ് ബീഫ്, അങ്ങനത്തെ ആ പോലെ പ്രോസസ്ഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിൽ ക്യാൻസറിനെ എല്ലാത്തിനെയും തന്നെ നമുക്ക് തടയാൻ സാധിക്കും.